ഒരു തടവ് സൊന്നാൽ അത് 100 തടവ് സൊന്ന മാതിരി. BJP കഴിഞ്ഞ 10 വർഷം അങ്ങനെയായിരുന്നു. എന്തും തീരുമാനിക്കും. ഒരു തവണ തീരുമാനിച്ചാൽ പിന്നെ അതിനൊരു മാറ്റവും ഉണ്ടാകില്ല. അത് ഭരണത്തിലാണെങ്കിലും ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷേ രാഹുൽ ഷോക്കിൽ വിറച്ചു നിൽക്കുന്നു ഇപ്പോൾ BJP. ഭരണഘടന തന്നെ മാറ്റാൻ തീരുമാനിച്ച് 400 എന്ന പ്രതിപക്ഷമില്ലാത്തൊരു പാർലമെന്റിനെ കുറിച്ച് ചിന്തിച്ച് സ്വപ്നം കണ്ട് വർഗീയ വിളനിലമാക്കി ഇന്ത്യയെ മാറ്റാൻ ശ്രമിച്ച ഒരു പാർട്ടിയുടെ നേതാക്കൾ ദില്ലിയുടെ അന്തപുരങ്ങളിൽ പാഞ്ഞു നടക്കുകയാണിപ്പോൾ. ആദ്യം ശനിയാഴ്ച 8 മണിക്കുള്ള ജ്യോത്സ്യൻ എഴുതി കൊടുത്ത മുഹൂർത്തത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാനായിരുന്നു തീരുമാനം. പക്ഷേ എല്ലാം ഒറ്റയ്ക്ക് തീരുമാനിക്കാനാവാത്ത അവസ്ഥയിൽ ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും മുന്നിൽ തീയതി മാറ്റേണ്ടി വന്നു നരേന്ദ്രമോദിക്ക്. മുഹൂർത്തമല്ല, ചർച്ചയാണ് പ്രധാനമെന്നും രണ്ടുപേരും ആവശ്യപ്പെട്ടിരിക്കുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ ഒന്നൊന്നായി കേട്ട് പരിഹാരമുണ്ടാക്കിയതിനു ശേഷം മതി ഈ പ്രതിജ്ഞ എന്ന് രണ്ടുപേരും വാശി പിടിച്ചു. ഇപ്പോഴിതാ അത് ഞായറാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അന്നും നടക്കുമോ എന്നറിയില്ല. അഥവാ നടന്നാലും വാരിക്കോരി മന്ത്രിമാരെ ഇഷ്ടമുള്ള വകുപ്പിൽ കൊണ്ടുവരാൻ സാധിക്കുകയുമില്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗം കൈയാളിയ സ്മൃതി ഇറാനിയുടെ വകുപ്പായ മാനവ വിഭവശേഷി മന്ത്രാലയം തങ്ങൾക്ക് വേണമെന്ന് നായിഡു ആവശ്യപ്പെട്ടു കഴിഞ്ഞു. BJPയുടെ തോന്നിയാക്ഷരങ്ങൾ ഇന്ത്യൻ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നത് തടയാൻ സ്പീക്കർ സ്ഥാനവും വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. പിന്നെ ഉൾക്കൊള്ളാൻ ഒരു കാലത്തും കഴിയാത്ത നിരവധി ആവശ്യങ്ങൾ. അമിത്ഷായോട് പ്രതികാരമുള്ള നായിഡു അമിത്ഷായുടെ മകൻ കൈയാളുന്ന BCCI secretary സ്ഥാനവും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റ് സ്ഥാനവും തന്റെ സംസ്ഥാനത്ത് നിന്നുള്ള പ്രശസ്തനായ ക്രിക്കറ്റർക്ക് നൽകാമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അമിത്ഷാ കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് തങ്ങൾക്ക് ലഭിക്കണമെന്ന് നിതീഷ് കുമാറിന്റെ പാർട്ടി ആവശ്യപ്പെടുകയും രണ്ടാമൻ എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ സൂചന കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു. കഴിഞ്ഞ 10 വർഷമായി നരേന്ദ്രമോദിയുടെ തൊട്ടടുത്ത് സ്ഥാനമുറപ്പിച്ചിരിക്കുന്ന അമിത്ഷായെ ആ സീറ്റിൽ നിന്ന് മാറ്റാൻ നരേന്ദ്രമോദി തയ്യാറായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മോദിക്ക് ശേഷം രാജ്നാഥ് സിംഗും അതിനുശേഷം BJP അധ്യക്ഷൻ JP നഡ്ഡയുമാണ് ഇരുന്നത്. അതിനുശേഷം നാലാമനായാണ് അമിത്ഷായുടെ സീറ്റുണ്ടായത്. അഹങ്കാരത്തിന്റെ മൂർത്തിമത് രൂപമായ BJP നേതാക്കളെ നിലക്ക് നിർത്താൻ ഈ മതേതരവാദികൾക്ക് കഴിഞ്ഞാൽ ഒന്നുകിൽ തല താഴ്ത്തി ഭരിക്കാം, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകാം എന്ന അവസ്ഥയാണിപ്പോൾ കാണാൻ കഴിയുന്നത്. BJPയെയും മോദിയെയും അധികാരത്തിലെത്തിക്കാനല്ല വോട്ട് നൽകിയതെന്ന് പറഞ്ഞ് ഹൈദരാബാദിൽ നായിഡുവിന്റെ ഫോട്ടോ കത്തിക്കുന്ന അണികളെ അത്ര പെട്ടെന്ന് വിസ്മരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യൻ ജനാധിപത്യം കാക്കാൻ ഭരണപക്ഷത്തിരിക്കുന്ന മോദിയേക്കാൾ ശക്തനായിരിക്കും പ്രതിപക്ഷത്തിരിക്കുന്ന രാഹുൽ ഗാന്ധി എന്നത്. ഇനി പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്ന് ഓരോ ദിവസവും രാഹുലിനെ കുറിച്ച് നമുക്ക് പറയേണ്ടി വരും.